ഹലോ, നമ്മൾ വീണ്ടും മൂലെ പോവുക കേട്ടോ. അവിടെ ചെ എത്തി ബിജുപാപ്പന്റെ വീട്ടിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മായിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗീതച്ചിറ്റയ്ക്കൊക്കെ പാചകം കഴിഞ്ഞ് ചിറ്റ വന്നതേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ അന്നിങ്ങ് പെട്ടെന്ന് പോയെന്നായിരുന്നു, അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നല്ലോ. അപ്പം ഇന്ന് ചിറ്റയും പാപ്പനും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെ വിളിച്ചു. ഉച്ചയായപ്പോൾ ഇങ്ങനെ ഞങ്ങൾ എത്തിയതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ചിറ്റ ബിരിയാണിയാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ചിറ്റ പറഞ്ഞ് അമ്മയോട് എനിക്കൊന്ന് വെക്കാൻ പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് നേരത്തെ വയ്യാഴികയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നല്ലോ. ഇപ്പോൾ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ വയ്യ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേന് ചിറ്റ ബിരിയാണിക്കുള്ള അരി ഇട്ടായിരുന്നേ. നമ്മുടെ എന്തുവാ ആർ സി എമ്മിന്റെ ബിരിയാണി റൈസാണ് ചിറ്റ വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നു, എല്ലാം ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ പാപ്പന്റെ ഇളയ മോള് വന്നിട്ടുണ്ട്, ദേവൂട്ടി കേട്ടോ. ദേവു ബി എസ് സി നേഴ്സിങ്ങിന് ഹൈദരാബാദിൽ പഠിക്കുവാണേ. അവൾ ചൊവ്വാഴ്ച പോകുക. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് കരുതിയിട്ട് വന്നതാണിന്നേ. അങ്ങനെ അമ്മ നേരത്തെ നന്നായിട്ടെല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ വയ്യ. ചിക്കനൊക്കെ ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ചിറ്റ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെയാണോ നിങ്ങളും ബിരിയാണി വെക്കുന്നത്? ഓമനിയമ്മയുടെ അമ്മാവന്റെ വീടാണ് ഇത് കേട്ടോ. ഓക്കേ.
ഭയങ്കര അവൾക്ക് ഭയങ്കര ടെൻഷനാണ്.
ഏ
അവരിനി എന്തുവാ ചെയ്യുന്നതെന്നറിയാം.
കഴുകാൻ വേണ്ടി വന്നതാ.
ഓർഡർ ചെയ്തായിരുന്നു. ആ ലൈറ്ററിന്റെ കൂടെ കിട്ടിയ സാധനം ഇത് നീളത്തിലിടണം. നീളത്തിലല്ലേ വേണ്ടത് ക്യാരറ്റ്?
ഞാൻ കല്യാണം കഴിക്കുന്നതിലേക്ക് മുന്നേ മിക്കപ്പോഴും ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പോഴാണിങ്ങനെ വരാത്തത്, വല്ലപ്പോഴും വരുന്നത്. പിന്നെ ഇപ്പം അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് കുറേ ദിവസമൊക്കെ ആയി കറങ്ങാനൊക്കെ പോയിട്ട്.
അവക്ക് പേടിയാ.
പേടിയാ. എന്താടി ഏതാടി എന്നൊക്കെ ചോദിച്ചു വന്നു.
ഞങ്ങൾ എല്ലാവരും കൂടി ഒരു
ഉം ബിജുപാപ്പൻ ആ ചാടിയുള്ള ചോദ്യം കേൾക്കുമ്പോ അവക്ക് പേടിയാ.
കുറച്ച് നേരം ഇവിടെ ചിലവാക്കാമെന്ന് കരുതി വന്നതാണ് കേട്ടോ.
അങ്ങനെ റൂബിയുടെ കാര്യമൊന്നും പറയുന്നു.
നമ്മളെ റൂബിക്ക് ബിജുപാപ്പനെ ഭയങ്കര പേടിയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിജുപാപ്പനെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോകും.
ഇഷ്ടമാണ്. അടിപൊളി.
പഠിക്കുവാണ്. ആര്?
ഉം.
കരണ്ട് പോയി ഇവിടെ കേട്ടോ.
കാലുണ്ടായിരുന്നു. കാല് പറഞ്ഞ് പ്രത്യേകം പറയിപ്പിച്ചത്.
അതെന്താ?
ഞങ്ങൾ വന്നപ്പോൾ കറണ്ട്
ദേവുനാണോ?
ഇറച്ചിക്ക് വിളിച്ചു പറഞ്ഞപ്പോഴേ സീതമ്മ പറഞ്ഞു അമ്മേ കാല് പറയണമെന്ന്.
ഉണ്ടായിരുന്നു, ഇപ്പം കറണ്ടില്ല.
ഉം.
ഇപ്പോഴേ ഒരാൾ വന്നപ്പോഴത്തേക്ക് അടുത്ത കാലിന് ഓർഡറായി. ആകെ കോഴിക്ക് രണ്ട് കാലുണ്ട്. ഇനി ആരേലും കൂടെ നീ ചോദിക്കരുത് കേട്ടോ. കോഴിക്ക്.
അങ്ങനെ നമ്മുടെ ബിരിയാണിയും സോറി ഫ്രൈഡ് റൈസും ചിക്കനും എല്ലാം റെഡിയായി. അപ്പോൾ അമ്മ കുറച്ച് കച്ചോറ് ഉണ്ടാക്കുവാണേ.
കച്ചമ്പ. അടിപൊളി. നല്ല കട്ട തൈരാ അല്ലേ അമ്മേ? അല്ലേ?
ആദ്യം നമ്മൾ ബിജുപാപ്പനാണേ കൊടുത്തത്. ബിജുപാപ്പന് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ടൊക്കെ അടുക്കളയിലൊക്കെ ഇരുന്ന് കഴിച്ച്. കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഞാൻ കഴിക്കുവാ.
അതിന് ശേഷം നമ്മൾ സീതമ്മയുടെ ഒരു ചുരിദാറാണ് ഇത്.
ഓ
ഞാനിത് ഇട്ട് നോക്കി ദേവുവിനെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിക്കുവാണേ. ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സിറ്റൗട്ടിലിരുന്ന് എല്ലാവരുമായിട്ട് കുറേ നേരം സംസാരിച്ചു. അമ്മായിയും ബിജുപാപ്പനും ഗീതച്ചിട്ടയും ഞാനും ദേവൂട്ടിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം സംസാരിച്ചു. അതിന് ശേഷം വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകാറായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്നുള്ള രീതിക്ക് റെഡിയായി ഞങ്ങൾ തിരിക്കുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട്
ടാറ്റാ.
വീണ്ടും നമ്മൾ മണിയമാമൻ്റെ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്.
പോടെ. കുഞ്ഞിനെ കൂടെ എടുത്ത കുഞ്ഞിനെ ഇല്ല എടുത്തില്ലെന്ന് പറയരുത് അല്ലേ?
അപ്പോൾ മണിയമാമൻ എത്തിയിട്ടുണ്ട്.
ഏ ടാറ്റാ ടാറ്റാ.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കണം കേട്ടോ.
ദേവോടെ ദേവിനെ എടുത്ത്.
മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബായ്.